ഈ അഗതി മന്ദിരം എന്ന് പറഞ്ഞാൽ ആരും ഇല്ലാത്തവരെ അധിവസിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്, താമസിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ വരാപ്പുഴയിലും ഉണ്ട് ഒരു അഗതി മന്ദിരം. അവിടെയുള്ളൊരു വ്യക്തിനെ 3 പേർ ചേർന്ന് അയാൾ അവിടെ അക്രമം കാട്ടിയെന്ന പേരിൽ ക്രൂരമായി മർദ്ദിക്കുന്നു. ശേഷം ഇയാളെ കാറെ കൊണ്ടുപോയി നടു റോട്ടിൽ ഉപേക്ഷിക്കുന്നു. ഇയാൾ ഈ റോട്ടിൽ കിടന്ന് പെടയുന്ന ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തിയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഇയാളെക്കുറിച്ച് വരുന്നത് അത്ര നല്ല പാസ്റ്റ് അല്ല, ഇയാളെക്കുറിച്ച് പുറത്തു വരുന്ന വാർത്തകൾ. ഈ കേസിൻ്റെ പുതിയ അപ്ഡേറ്റ് എന്തൊക്കെയാണ്?
ഈ സംഭവം 18-ാം തീയതി, ഒക്ടോബർ 18, ഒക്ടോബർ 18-ന് കൊച്ചി സെൻട്രൽ പോലീസിന് ഒരു വിവരം ലഭിക്കുന്നു. വഴിയാത്രക്കാരെ ശല്യപ്പെടുത്തുന്ന ഒരാൾ. പോലീസെത്തി ഇയാളെ കൊണ്ടുപോയി. അപ്പോൾ പോലീസെത്തി കൊണ്ടുപോയി കുറേ കഴിഞ്ഞപ്പോൾ പോലീസിന് മനസ്സിലായി ഇയാൾക്ക് മനോനില തെറ്റിയ ആളാണ്. സാധാരണഗതിയിൽ ഇങ്ങനെ മനോനില തെറ്റിയവർ അല്ലെങ്കിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവർ, നമ്മുടെ നാട്ടിൽ തന്നെ ചിലപ്പോൾ ഒറ്റപ്പെട്ട് താമസിക്കുന്നവർ, ആരുമില്ലാത്തവർ, അവരെയൊക്കെ പോലീസോ അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തകരോ നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാരോ ഒക്കെ ഇടപെട്ടിട്ട് ഇതുപോലെ അഗതി മന്ദിരങ്ങൾ ആക്കും. ഈ അഗതി മന്ദിരങ്ങളുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, അഗതി മന്ദിരങ്ങളിൽ മിക്കപ്പോഴും ഒരു 65-70% ആളുകളൊക്കെ മനോനില തെറ്റിയ ആളുകളാണ്, മാനസികമായി പ്രശ്നമുള്ള ആളുകളാണ്, അവരാണ് അവിടെ കഴിയുന്നത്.
ഉം.
അപ്പോൾ അവരെ ഉള്ള ആ കേന്ദ്രത്തിലേക്ക് ബാക്കി ഒരു 10-ഓ 20-ഓ 30% നോർമലായിട്ടുള്ള ആളുകളും കൂടെ കാണും.
ഉം.
പലപ്പോഴും അവരെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും, മനോനില തെറ്റിയ ആളുകൾ അവരെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. എന്തായാലും ഇയാളെ പോലീസ് ചെയ്തത് ഈ എറണാകുളം കൂനമ്മാവിലെ ഇവാഞ്ചൽ എന്ന് പറയുന്ന ഇവാഞ്ചൽ ആശ്രമം എന്ന് പറയുന്ന ഒരു അഗതി മന്ദിരമുണ്ട്, അവിടെ ആക്കി. അവിടെ ആക്കിയതിന് ശേഷം പോലീസ് തിരികെ പോരുന്നു. 21-ാം തീയതി കൊടുങ്ങല്ലൂർ താലൂക്ക്, ഈ 18-ാം തീയതി അവിടെ ആക്കി, 21-ാം തീയതി കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിക്ക് പിന്നിൽ പണിക്കേഴ്സ് ഹാളെന്ന് പറഞ്ഞിട്ടൊരു ഹാളുണ്ട്. ആ പണിക്കേഴ്സ് ഹാളിൻ്റെ പരിസരത്ത് റോഡരികിൽ ഒരാൾ കിടക്കുന്നു.
ഉം.
നേരത്തെ പറഞ്ഞതുപോലെ ഒരാൾ കിടക്കുകയാണ്.
ഉം.
അപ്പോൾ ആളുകൾ ചെന്ന് നോക്കുമ്പോൾ അതിക്രൂരമായ മർദ്ദനമേറ്റിട്ട് കിടക്കുകയാണ്. ഇയാളുടെ കണ്ണ് കുത്തി പൊട്ടിച്ചിട്ടുണ്ട്, ദേഹമാസകലം കത്തികൊണ്ട് വരഞ്ഞ ആ മുറിവുകൾ കാണാം, വയറിൽ പരിക്കുണ്ട്. അങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ ഇയാളുടെ ജനനേന്ദ്രിയമൊക്കെ തകർത്തിരിക്കുന്നു. അതിക്രൂരമായ മർദ്ദനമാണ്. നേരെ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവിടെ അവർ എടുക്കില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഇയാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു.
ഉം.
അവിടെ വെന്റിലേറ്ററിലാണ്. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഈ ജനനേന്ദ്രിയം അവർ ശസ്ത്രക്രിയ ചെയ്ത്, അതിന് ശസ്ത്രക്രിയ ചെയ്തു, അത് മാറ്റി. ഇയാളുടെ പേര് സുദർശനൻ എന്നാണ്.
ഉം.
ഈ സുദർശനൻ യഥാർത്ഥത്തിൽ ആലപ്പുഴ സ്വദേശിയാണ്.
സുദർശൻ്റെ പേരിൽ 11 കേസുണ്ട്. സുദർശൻ 11 കേസിലെ കൊലപാതകമടക്കം 11 കേസിലെ പ്രതിയാണ്. ഈ വീട്ടുകാരാദ്യം വിചാരിച്ചത് ഇയാൾ ഈ കേസിലെ പ്രതിയാണല്ലോ, കൊലക്കേസിലെ പ്രതിയായതുകൊണ്ട് ഇയാളെ അതിൻ്റെ പകപോക്കലായിട്ട് ഇയാളെ ഇങ്ങനെ ആക്രമിച്ച് വഴിയിൽ കൊണ്ടിട്ടതാവാം എന്നാണ് വീട്ടുകാർ വിചാരിച്ചത്.
ഉം.
അത് മാത്രമല്ല, ഇയാൾ ഇതിന് മുമ്പ് ഈ ജാമ്യത്തിലൊക്കെ ഇറങ്ങിയതിന് ശേഷം ഇയാൾ ലഹരി മോചന കേന്ദ്രത്തിൽ ചികിത്സയ്ക്കൊക്കെ പോയിരുന്നു. അയാൾ ലഹരിക്കടിമയാണ് ഇയാൾ.
ഉം.
ഇയാൾക്ക് ആലപ്പുഴയിൽ തന്നെ ഒരു മുനീർ എന്ന് പറയുന്ന 12 വർഷം മുമ്പ് അതിർത്തി തർക്കവുമായിട്ട് ബന്ധപ്പെട്ട് മുനീർ എന്ന് പറയുന്ന ഒരാളെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ്. അപ്പോൾ ഇയാൾ ലഹരി ഉപയോഗിക്കുന്ന ആളാണ്, ലഹരി മോചന കേന്ദ്രത്തിൽ ചികിത്സയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ വീട്ടുകാരുടെ ഒരു ധാരണ പഴയ കൊലക്കേസിൻ്റെ പകപോക്കി ആളുകൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നു. പോലീസും ആ രീതിയിലൊക്കെ അന്വേഷിച്ചു പോയി. അങ്ങനെ അന്വേഷിച്ച് പോയപ്പോഴാണ് പോലീസ് നോക്കിയപ്പോൾ പോലീസ് കൊണ്ടാക്കിയ ആളാണ് ഇത്. 18-ാം തീയതി അവരെ ആ അഗതി മന്ദിരത്തിലാക്കി. ആ ആളാണ് ഈ വന്ന് കിടക്കുന്നത്, ഈ ഇവിടെ കിടക്കുന്നത്. അപ്പോൾ അവിടെ ആക്കിയ ആളെങ്ങനെയാണ് ഈ റോഡരികിൽ വന്ന് ഇത്രയും അതിമാരക പരിക്കേറ്റ് കിടക്കുന്നത് എന്നുള്ള അന്വേഷണമായി. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അവിടെ ഫ്രാൻസിസാണ് അവിടുത്തെ അതിൻ്റെ സ്ഥാപനത്തിൻ്റെ ഉടമ.
ഉം. ഉം.
ബ്രദർ അമൽ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്, അയാളെ വിളിക്കുന്നത്.
ഉം.
അദ്ദേഹമല്ല, അയാളെ വിളിക്കുന്നത്. അദ്ദേഹം എന്നൊക്കെ നമുക്ക് പിന്നെ പറയാം. അയാളെ വിളിക്കുന്നത് ബ്രദർ അമൽ എന്നാണ്. ചെറുതുരുത്തി ഫ്രാൻസിസ്. ഫ്രാൻസിസ് പറഞ്ഞു, ഇയാൾ അവിടെ വന്നിട്ട് കുറേ കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി, ഞങ്ങൾക്കറിയില്ല ഇയാൾ എങ്ങോട്ടാണ് പോയതെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. ശരി, CCTV ഒക്കെ അവിടുത്തെ ദൃശ്യങ്ങൾ പരിശോധിച്ചു, വാഹനങ്ങളൊക്കെ വരുന്ന ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചു. അങ്ങനെ പരിശോധിച്ച് വരുന്ന കൂട്ടത്തിൽ ഒരു വാഹനം, ആ വാഹനം ഈ ഇവാഞ്ചൽ ആശ്രമത്തിൻ്റേതാണ്. ഇവാഞ്ചൽ ആശ്രമത്തിൻ്റെ വാഹനം ഈ കൊടുങ്ങല്ലൂരിൽ ഇയാൾ ഈ പണിക്കേഴ്സ് ഹാളിൻ്റെ പരിസരത്തെ റോഡിൽ ഇവാഞ്ചൽ ആശ്രമത്തിൻ്റെ വാഹനവും കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അന്വേഷിച്ചു, അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ വേറെ രണ്ടുപേരുണ്ട്. ഇയാളുടെ വളർത്തു മകൻ ആരോമൽ, നല്ല പേരാണ് ആരോമൽ. പിന്നെ ഉള്ളത് ഡ്രൈവർ നിതിൻ. ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങ് പിടിച്ചു. ഈ വണ്ടിയും കൊണ്ട് എവിടെ പോയി? ഡ്രൈവറിൻ്റെ അടുത്ത് ചോദിച്ചു. ആ ദിവസം ഇയാളീ കിടക്കുന്ന സമയത്ത് ഈ വാഹനവുമായി നിങ്ങൾ എവിടെയാണ് പോയത്? ചില ആളുകളുണ്ട്, പിന്നെ പോലീസ് വന്ന് ചോദിച്ചു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാം പറയും, എല്ലാ സത്യവും പറയും. ചിലർ പറയത്തില്ല, പോലീസ് അങ്ങോട്ട് ചോദിക്കണ്ട, അതിന് മുമ്പ് തന്നെ എല്ലാം പറഞ്ഞ് നിൽക്കും. അത് എല്ലാം തുറന്ന് പറഞ്ഞു. അവർ പറഞ്ഞ ഒരു കാര്യം, ഇയാളെ ഈ 18-ാം തീയതി അവിടെ കൊണ്ട് ചെന്നു ഈ സുദർശനെ. അപ്പോൾ ഇയാൾ ലഹരിമോചന കേന്ദ്രത്തിൽ ചികിത്സയൊക്കെ കഴിഞ്ഞിട്ട് ഇയാളുടെ മനോനില തെറ്റി അങ്ങനെ നിൽക്കുന്ന ഒരാളാണ്. പൊതുവേ ഞാൻ നേരത്തെ അതുകൊണ്ടാണ് പറഞ്ഞത്, അവിടെ അക്രമാസക്തരായ ആളുകളുടെ എണ്ണം കൂടുതലാണ്.
ഉം.
ചിലയിടങ്ങളിലൊക്കെ ഇപ്പോൾ നമ്മുടെ അവിടെ ഒരെണ്ണമുണ്ട്, അവിടെയാണെങ്കിൽ ഗേറ്റ് തുറക്കാൻ കാത്തിരിക്കുന്ന ഒരു അന്തേവാസിയുണ്ട്. ഗേറ്റ് ആര് തുറക്കുന്നു അപ്പോൾ ഇറങ്ങി ഓടിക്കളയും. അങ്ങനെ ഒരു സിനിമയെ കാത്തിരിക്കുന്നതിൽ നമ്മൾ പറയത്തില്ല, മണിച്ചിത്രത്താഴിലാന്ന് തോന്നുന്നു.
മണിച്ചിത്രത്താഴിൽ ഇങ്ങനെ കാത്ത് ആ ശോഭന പറയത്തില്ലേ, ഈ വരുവാനാരും ആ പാട്ടുണ്ടല്ലോ, വരി എനിക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല, ഞാനിപ്പോൾ പുതിയ പാട്ടൊക്കെയാണ് കേൾക്കുന്നത് അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ പുള്ളി ഇങ്ങനെ നോക്കിയിരിക്കും, ആ വഴി ആരെങ്കിലും വരുന്നുണ്ടോ ഗേറ്റ് തുറക്കാൻ, ഭക്ഷണമായിട്ട് ആരെങ്കിലും വന്നാൽ ഇവന്മാർ ഭക്ഷണമായിട്ട് കയറുന്ന സമയം കൊണ്ട് പുള്ളി ഇറങ്ങി ഓടും.
ആ ആ. ഉം. ഉം.
പുള്ളിയെ പിടിച്ച് അവർ പിന്നെ ചെയ്യുന്ന അയാളെ നോക്കാൻ വേണ്ടിയിട്ട് ഒരാളെ അവിടെ ഒരു കണ്ണ് എപ്പോഴും അയാളുടെ പുറത്തുണ്ട്. ഈ മനോനില തെറ്റിയ ആളുകളെയൊക്കെ അവിടെ കൊണ്ടുവരുമ്പോൾ അവരെ അഭയകേന്ദ്രത്തിലാണല്ലോ ആക്കുന്നത്, അഭയകേന്ദ്രമാണ്, അഭയം കൊടുക്കുകയാണ്.
ഉം.
അപ്പോൾ അവർക്ക് ചികിത്സ കൊടുക്കണം. അവരെ മനോനില തെറ്റിയ ഡോക്ടർ വരും, ഡോക്ടർ വന്നിട്ട് പരിശോധന നടത്തും, അയാൾക്ക് എന്താണ് അസുഖമെന്ന് വെച്ചാൽ. അല്ലാതെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകളുണ്ട്, മാനസിക പ്രശ്നം മാത്രമല്ല. അപ്പോൾ അവർക്ക് കൃത്യമായി മരുന്ന് കൊടുക്കുകയും ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയൊക്കെ ചെയ്യും. എല്ലായിടത്തും അങ്ങനെ തന്നെയാണെന്നാണ് നമ്മുടെ വെപ്പ്.
ഉം.
പക്ഷേ അങ്ങനെ അല്ല എന്ന് പലയിടങ്ങളിലും അങ്ങനെ അല്ല. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്ന വിഷയം. അവിടെ ഇയാൾ അക്രമാസക്തനായി, അവിടുത്തെ അന്തേവാസികളുമായി പ്രശ്നമായി. അങ്ങനെ പ്രശ്നമായപ്പോൾ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇയാളെ ആക്രമിച്ചു, അതിക്രൂരമായി ആക്രമിച്ചു. ഇയാളുടെ പാസ്റ്റ് എന്തോ ആയിക്കോട്ടെ, നമ്മൾക്ക് ആ പാസ്റ്റ് അല്ലല്ലോ പ്രശ്നം, അയാൾ ഒരു ക്രിമിനലാണ്, അതൊക്കെ ശരിയാണ്.
ഉം.
ആ സമയത്ത് ഇയാളിങ്ങനെ അക്രമാസക്തനാകുമ്പോൾ ഇവർക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ഇപ്പോൾ ഡോക്ടറെ വിളിച്ച് വൈദ്യസഹായമൊക്കെ അതിനൊക്കെ സമയമെടുക്കും. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം, അത് ചെയ്യുന്നത് ഒരുപക്ഷെ തെറ്റാണ് എന്ന് വിചാരിക്കാമെങ്കിലും അയാളെ പിടിച്ച് കെട്ടിയിടാം, എവിടെയെങ്കിലും പിടിച്ച് കെട്ടിയിടാം, എന്നിട്ട് ഡോക്ടറെ വിളിക്കാം, ഡോക്ടർക്ക് വന്നിട്ട് പരിശോധിച്ച് മരുന്ന് കൊടുക്കാം.
ഉം.
ഇവരങ്ങനല്ല ചെയ്തത്. ഇയാളെ അതിക്രൂരമായി മർദ്ദിച്ചു. ഇയാളുടെ കണ്ണ് കുത്തിക്കൊടു, ഒരു മനുഷ്യൻ്റെ കണ്ണ് കുത്തി പൊട്ടിക്കുക, അത് കഴിഞ്ഞിട്ട് അയാളുടെ ജനനേന്ദ്രിയം മുറിക്കുക, അയാളുടെ വയറിന് പരിക്കേൽപ്പിക്കുക, അയാളുടെ ശ്വാസകോശത്തിനും വയറിനും എല്ലാം അതീവ ഗുരുതരമായ പരിക്കാണുള്ളത്. അതുപോലെ ശരീരമാസകലം കത്തികൊണ്ട് മുറിവേൽപ്പിക്കുക. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഇയാളുടെ അടുത്ത് ആശുപത്രി കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ഉം.
ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞാൽ അപ്പോൾ ചോദിക്കുമല്ലോ, അപ്പോഴേ പിടി വീഴും.
ഉം. ഉം.
അപ്പോൾ ഫ്രാൻസിസ് പറഞ്ഞു, എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഫ്രാൻസിസ് പറഞ്ഞു, പഴയ സിനിമയിലൊക്കെ കാണുന്ന അവനെ എടുത്തുകൊണ്ട് കള എന്ന് പറയത്തില്ലേ, അവനെ കൊക്കയെ തള്ളിയാൽ അല്ലെങ്കിൽ പുഴയിലെടുത്ത് കളഞ്ഞേക്ക്, കൊന്നേക്ക് എന്ന് പറയത്തില്ലയോ, സിനിമയൊന്നും കാണാറില്ലയോ?
ഉം. ഉം. ഉം.
അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ അവനെ കൊണ്ട് തള്ളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഇവരിതെല്ലാം ചെയ്തു. പക്ഷേ ഇവർ ചെയ്തത് ഇവരുടെ തന്നെ വാഹനത്തിൽ കയറ്റി ഇയാളെ CCTV ഉള്ള ഇടത്തോട്ട് കൊണ്ട് ഇട്ടിട്ട് പോയി. അതായത് നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്, ചില ആളുകൾ CCTVയിലേക്ക് ചെന്ന് കയറി കൊടുക്കും.
ഉം.
ഇതെല്ലാം ചെയ്തിട്ട് നേരെ ചെന്ന് കയറുന്നത് CCTVയിലേക്കാണ്.
വല്ല പ്ലാനായിരിക്കും.
അതെ അതെ, പ്ലാനൊക്കെ ഭയങ്കരമായിരിക്കും. അവസാനം ഇപ്പോൾ എല്ലായിടത്തും ഇതുണ്ടല്ലോ, ഇല്ലാത്ത ഒരിടം പോലും ഇല്ല.
ഉം.
അങ്ങനെ അവിടെ കൊണ്ട് തള്ളിയിട്ട് പോയി. അപ്പോഴാണ് ഇയാൾ അവിടെ കിടക്കുന്നത് ഈ ആളുകൾ കാണുന്നതും പോലീസിനെ വിളിച്ചു വരുത്തുകയൊക്കെ ചെയ്തത്.
ഈ കഥയെല്ലാം, ഈ സംഭവമെല്ലാം ഇവന്മാർ പറഞ്ഞു. അതിക്രൂരമായി ഞങ്ങളാണ് മർദ്ദിച്ചതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വീട്ടുകാർ വന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ ഇയാളെ അഗതി മന്ദിരത്തിലാക്കിയതാണ്. അപ്പോൾ അവരെ സംശയം പ്രതികാരം, വേറെ ആരോ കൊലക്കേസിലെ ഒരുപാട് കേസുണ്ടല്ലോ, ഇതിൽ ആരാ പ്രതികാരം ചെയ്തെന്ന് അവർക്കും അറിയാൻ വയ്യ.
ഉം.
അപ്പോഴാണ് ബ്രദർ
അമൽ.
അമൽ എന്നാണ് പേര്, ബ്രദർ അമൽ ഫ്രാൻസിസ്.
ഉം.
ഈ ഫ്രാൻസിസ് ഈ അഗതികളെയൊക്കെ ഇങ്ങനെ അവിടെ പാർപ്പിച്ചിട്ട്, നേരത്തെ അങ്ങനെ തന്നെ ആയിരിക്കണം, അവിടെയുള്ളവരെ ഈ രീതിയിലാണ് പുള്ളി കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ വന്നിരിക്കുന്ന മനോനില തെറ്റിയ ആളുകളാണ് നമ്മുടെ തെരുവിൽ അലഞ്ഞു തിരിയുന്നവരെന്ന് പറഞ്ഞാൽ അവർക്ക് നോർമലായിട്ടുള്ള ആളുകൾ നമ്മളിറങ്ങി തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കത്തില്ലല്ലോ.
ഉം.
മനുഷ്യൻ്റെ അതൊക്കെ എപ്പോഴാണ് സംഭവിക്കുകയെന്നും പറയാൻ പറ്റില്ല. മനുഷ്യൻ്റെ മനോനില എപ്പോഴാണ് തെറ്റുന്നതെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചില മനുഷ്യരൊക്കെ പെട്ടെന്നായിരിക്കും അവരുടെ മാനസികമായി അവർക്ക് വൈഷമ്യങ്ങളുണ്ടാകുകയും അവരുടെ ജീവിതം മാറിപ്പോവുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ മനോനില തെറ്റിയ ആളുകളെ കൊണ്ടുവന്ന് പാർപ്പിക്കുന്ന ഒരിടത്ത് അവരെ ഇങ്ങനെ അതിക്രൂരമായി മർദ്ദിച്ചാണോ അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നത്? കാലപുരിക്ക് അയക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥാപനം അങ്ങ് നടത്തുകയാണ്.
എന്താ ഇത്രയും നാളായിട്ട് നിയമത്തിന് മുന്നിൽ വരാത്തത്?
അത് നിയമത്തിന് മുന്നിൽ വരാൻ ഇത് ആരും അറിയുന്നില്ല. അവിടെ ഇരിക്കുന്ന ഈ പാവങ്ങൾക്ക് വിളിച്ചു പറയാൻ പറ്റത്തില്ലല്ലോ, അതിനകത്ത് കിടക്കുന്നവർക്ക് പറയാൻ പറ്റില്ല.
ഉം.
ഇപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായതുകൊണ്ടാണ് അറിയാൻ പറ്റിയത്. അതും CCTV ഉള്ള ഒരിടമായതുകൊണ്ടാണ് ഇവരെ ആ വാഹനം കണ്ടെത്താൻ പറ്റിയതും ഇവരാണെന്ന് അറിഞ്ഞതും.
ഉം.
അതല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ലാത്തൊരു വിജനമായ ഏതെങ്കിലും പ്രദേശമാണെങ്കിൽ അങ്ങനെയും ചിലപ്പോൾ കണ്ടെത്താൻ പറ്റിയെന്ന് വരില്ലായിരുന്നു. ഇവർ പറയുന്നത് വിശ്വസിക്കേണ്ടി വന്നേനെ. അയാൾ വിശ്വസിക്കാം, കാരണം ഇയാൾ മനോനില തെറ്റിയ ആളാണ്.
ഉം.
ഈ ലഹരി മോചന കേന്ദ്രത്തിൽ ഉൾപ്പെടെ പോയി ലഹരിക്കടിമയായി ആ തരത്തിലും ഇയാൾക്ക് പ്രശ്നങ്ങളുള്ള ഒരാളാണ്. അപ്പോൾ ഇയാൾ അവിടെ നിന്ന് ചാടിപ്പോയ ആൾ ഇവിടെ വന്നിട്ട് പഴയ കേസുകൾ കിടപ്പുണ്ട്.
ഉം.
അപ്പോൾ ആ കേസുകൾ കിടക്കുന്ന ആളുകൾ ഇയാളെ അറ്റാക്ക് ചെയ്തു എന്നുള്ളത് ആളുകൾ വിശ്വസിച്ചേനെ. പണ്ട് നമ്മുടെ അവിടെ ഒരു അത് പൂട്ടിപ്പോയി ആ അഗതി മന്ദിരം. പ്രായം ചെന്ന അമ്മമാരൊക്കെയുള്ള ആൾ അവിടെയാണ്. അവിടുത്തെ ഉടമ, അത് പിന്നെ ആരോ അവിടുത്തെ ഏതോ ജീവനക്കാർ വീഡിയോ പിടിച്ചാണ് അത് പുറത്ത് വന്നത്. അവിടുത്തെ ഉടമ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ അവരിങ്ങനെ മാനസികമായി തകർന്നിരിക്കുന്ന ആളുകളല്ലേ, അവരിങ്ങനെ ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇയാൾ വടിയുമായിട്ടാണ് വരുന്നത്.
ഉം.
വടിയുമായിട്ട് വന്നിട്ട് അടി കൊടുക്കും. ഇത്രയും പ്രായം ചെന്ന 70-75 ഒക്കെ വയസ്സുള്ള അമ്മമാരെ മാനസികമായി പ്രശ്നങ്ങളുള്ള ആളുകൾ കുറേ പേരുണ്ട്. അതല്ലാതെ നോർമലായിട്ടുള്ള ആളുകളുണ്ട്. നോർമലായിട്ടുള്ള ആളുകൾ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഇയാൾ അടി കൊടുക്കും.
ഉം.
അങ്ങനെ അടിച്ചിരുന്നു. അത് വീഡിയോ കുറേ ആയപ്പോഴത്തേക്ക് അവിടുത്തെ ആരോ ജീവനക്കാർ, ഞാനവിടെ പോയിട്ടുണ്ട് പണ്ട്, ആ സ്ഥാപനത്തിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അടി കൊടുത്ത് ഒതുക്കുക, അതാണ്. അപ്പം ചിലരൊക്കെ ഇതൊരു ജീവകാരുണ്യ പ്രവർത്തനം എന്നുള്ള രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ചില മനുഷ്യരങ്ങനെയല്ല. അവർക്ക് ജീവിക്കാൻ ഉള്ളൊരു മാർഗമായി ഇതിനെ അങ്ങ് മാറ്റിയെടുക്കും. അപ്പോൾ അവിടെ വന്നു ചേരുന്ന ആളുകൾ അവരെയൊന്നും അവരെ ചേർത്ത് നിർത്തി സംരക്ഷിക്കേണ്ട ബാധ്യതയൊന്നും അവർക്കില്ല. വരുമാനം ഉണ്ടാക്കിയാൽ മതി. അതിനു വേണ്ടിയിട്ട് ഇപ്പം സുദർശനൻ അവിടെ വന്നു. സുദർശനൻ ഇങ്ങനെ മാനസികമായ പ്രശ്നമുണ്ട്, അയാൾക്ക് കൊടുക്കേണ്ടത് ട്രീറ്റ്മെൻറ്റാണ്. അതിനു പകരം ആക്രമിക്കുകയല്ല. ഇയാളെന്താ അത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അയാളെ സംബന്ധിച്ച് അതൊരു വരുമാന മാർഗമാണ്. അവിടെ വരുന്ന എല്ലാവരും അങ്ങനല്ലേ, അക്രമാസക്തരാകത്തില്ലല്ലേ? അക്രമാസക്തരാകും, പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അതെല്ലാം ചെയ്യും. അത് മനസ്സിലാക്കാതെ വരുന്ന ആളുകളെ മുഴുവൻ എടുത്തിട്ട് ഇടിക്കുക. ബോക്സിംഗ് ചാമ്പ്യൻ ബ്രദർ അമൽ, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളെ അപ്പോൾ എന്തായാലും കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. 3 പേര് വധശ്രമത്തിനാണ് കേസെടുക്കുന്നത്. മറ്റേ അയാളുടെ കാഴ്ചയൊക്കെ നഷ്ടപ്പെട്ടു പോയി, വെന്റിലേറ്ററിലാണ്. അയാൾ ജീവിതത്തിലേക്ക് തിരികെ വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമ്മളിനി വരും ദിവസങ്ങളിലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ അയാളെ സംബന്ധിച്ച് അയാളൊരു ക്രിമിനലാണ് എന്നുള്ള പശ്ചാത്തലമുണ്ട്. പക്ഷേ അങ്ങനെ ഒരു പശ്ചാത്തലമുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്കയാളെ ഇടിക്കാനൊന്നും, ഒരു മനോനില തെറ്റി ഒരു അഭയകേന്ദ്രത്തിൽ കൊണ്ടാക്കുമ്പോൾ അഭയകേന്ദ്രത്തിലെ ആളുകൾ നോക്കൂ, നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇല്ല ചില ഇതിന് നമ്മൾ നോക്കുമ്പോൾ വളരെ നോർമലായിട്ടുള്ള ഒരു സ്ത്രീ, വേറൊരാൾ വന്ന് നോക്കുമ്പോൾ അതൊരു യക്ഷി.